ഹലോ ഗായ്സ്, എൻ്റെ മറ്റൊരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വേറൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തായ്ലൻഡ് ഡിഷായിട്ടുള്ള മാംഗോ സ്റ്റിക്കി റൈസ്. അത് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ? സംഭവം ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നതാണ് മാങ്ങ, സ്റ്റിക്കി റൈസ്, അതുപോലെ തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്ന പരിപാടി എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് അത് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഞാൻ ഏകദേശം 4 മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഉണ്ടാക്കുന്ന സമയത്തല്ലായിരുന്നു ഇത് ചിരകി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാനതെടുത്ത് ജാറിലോട്ടിട്ടു കുറച്ച് വെള്ളം ആഡാക്കിയിട്ട് നല്ലപോലെ നമുക്ക് ഗ്രൈൻഡ് ചെയ്യാം. അതിനുശേഷം നല്ലപോലെ ഇതൊന്ന് അരിച്ചെടുത്ത് നമുക്ക് വെള്ളം വേറെ ആക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് സ്റ്റിക്കി റൈസാണ്. സ്റ്റിക്കി റൈസ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം നമുക്ക് ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും മേടിക്കാനൊക്കെ കിട്ടും. ഞാനതൊന്നും മേടിച്ചിട്ടില്ല. അല്ലാതെ നമ്മുടെ സാധാരണ ഉണ്ടാക്കി വെച്ച റൈസ് എടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ വേവിപ്പിക്കാൻ ഇട്ടെന്നേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാങ്ങ നല്ലപോലെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. വീഡിയോ ഒക്കെ ആയതുകൊണ്ട് തന്നെ ആയിരുന്നു കേട്ടോ ഞാൻ ഇത്രയും എന്താ പറയുക ആഡംബരമായിട്ട് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജസ്റ്റ് കട്ട് ചെയ്തങ്ങ് വെച്ചാൽ മതി. നല്ലപോലെ ഭംഗിയായെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നമ്മുടെ റൈസ് ഏകദേശം വെന്ത് വരുമ്പോഴത്തേക്കിനും നമ്മളിതിലോട്ട് ആ വെള്ളം മാറ്റിയിട്ട് തേങ്ങാപ്പാലിടുക, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടുക, പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, മധുരം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. അതിട്ടിട്ട് നല്ലപോലെ ഒന്നുകൂടെ വേവിപ്പിക്കുക. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് കോക്കനട്ട് ക്രീമാണ്. കോക്കനട്ട് ക്രീം ഉണ്ടാക്കാനായിട്ട് തേങ്ങാപ്പാൽ കുറച്ച് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിലോട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര, അതുപോലെ തന്നെ ഇതൊന്ന് നല്ല തിളച്ച് വരുമ്പോഴത്തേക്കിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കോൺഫ്ലവർ പൊടിയില്ലേ, അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഇത് കട്ടിയാവും. കട്ടിയായി കട്ടിയായി നമുക്കൊരു ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി വരുമ്പോഴത്തേക്കിനും ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ക്രീം അവിടെ റെഡി ആയിരിക്കുകയാണ്.
ഏകദേശം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, വളരെ കുറച്ച് സമയത്തിനുള്ളിൽ വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫോറിൻ ഡിഷ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസ്. ഇതിലെനിക്ക് പറ്റിയൊരു കുഴപ്പം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഇവിടെ കുറച്ച് തേങ്ങാപ്പാൽ കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ റൈസ് പെട്ടെന്ന് ഇളകി വരുന്നുണ്ടായിരുന്നില്ല, കുറച്ചുകൂടെ സമയം വേണമായിരുന്നു വേവാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് ചെയ്തതാണ് പ്രശ്നമായത്. ഞാൻ പിന്നെ അത് വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് അതൊന്ന് ഷേപ്പിനാക്കിയാൽ മതി സ്പൂൺ വെച്ചിട്ട്. അതിനുശേഷം ഈ ഒരു ക്രീം നമ്മുടെ അതിൻ്റെ മണ്ടയിലിട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു മാങ്ങയുടെ പീസ് വെച്ചിട്ട് കഴിക്കണം എന്നൊക്കെയാണ് വീഡിയോസിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ ഒരുപാട് മധുരം ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കിതിൻ്റെ ടേസ്റ്റ് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഇതെന്നും പറഞ്ഞ് നമുക്കൊരു ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒന്നും നമുക്ക് പറ്റത്തില്ല, നമുക്ക് ചോറും കറിയും തന്നെ പറ്റത്തുള്ളൂ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തിന്ന് നോക്കണം, ട്രൈ ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കഴിച്ച് നോക്കാം. വീട്ടിലുള്ള സാധനം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, അഥവാ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കുവാനും ചാനൽ നോക്കി നിങ്ങൾക്ക് ചാനലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.